Hi friends, welcome to mumeesvlog. ഇനി ഇവിടെ കാണിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു നാടൻ പലഹാരത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പൊ സൂപ്പർ അപ്പത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കാണണേ. അപ്പൊ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ 1.5 കപ്പ് pachari യാണ് കേട്ടോ എടുക്കുന്നത്. ഇതിൽ 1 കപ്പ് എടുക്കുന്നതേ കാണിച്ചിട്ടുള്ളൂ, 1.5 കപ്പ് എടുത്തിട്ടുണ്ട്. അതിവിടെ കഴുകി വൃത്തിയാക്കിയിട്ട് അതൊന്ന് ഇതൊരു 4 മണിക്കൂർ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ 4 മണിക്കൂറിന് ശേഷം ഞാനത് വെള്ളമൊക്കെ ഒന്ന് വാർത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കഴുകിയതിന് ശേഷമാണ് ഞാൻ കുതിർക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. നന്നായിട്ട് തന്നെ വെള്ളം വാർത്തിയെടുക്കട്ടെ. അപ്പോഴേക്കും ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ആ നെയ്യിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കണം. അപ്പൊ അണ്ടിപ്പരിപ്പും മുന്തിരിയുടെയും ഞാൻ കണക്ക് ഇവിടെ പറയുന്നില്ല. ഞാനിവിടെ ഒരു 1/4 കപ്പ് എടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് 1/4 കപ്പ്, മുന്തിരിയും 1/4 കപ്പായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ ഓരോരുത്തർ കൂട്ടിയെടുക്കണമെങ്കിൽ കൂട്ടിയെടുക്കാം, കുറച്ചെടുക്കണമെങ്കിൽ കുറച്ചെടുക്കാം കേട്ടോ. എന്റെ സൗണ്ട് ഇത്തിരി പ്രശ്നമാണ് കേട്ടോ, നല്ല ചുമ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ സൗണ്ടൊക്കെ ഒന്ന് അടഞ്ഞതാണ്. അപ്പൊ രണ്ടൊന്ന് നന്നായിട്ട് തന്നെ വറുത്ത് കോരി എടുക്കണം നമുക്ക്. അത് വറുത്ത് കോരിയതിന് ശേഷം ആ നെയ്യോട് കൂടി തന്നെ നമുക്ക് ആ പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. വേറൊരു പാത്രത്തിലേക്ക് ഞാനിവിടെ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ ശർക്കര പൊടിയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പൊ ഒരു 225 ഗ്രാമോളം ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതവിടെ മെൽറ്റായി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് അരിയൊക്കെ ഒന്ന് അരച്ചെടുക്കേണ്ടതുണ്ട്. അപ്പൊ കുതിർത്ത അരി നമുക്ക് മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് വാർന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് 1/2 കപ്പ് തേങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു 1/4 കപ്പ് ചോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് നന്നായിട്ട് തന്നെ അടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് തന്നെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നല്ല സോഫ്റ്റ് ആയിട്ട് വേണ്ട അരച്ചെടുക്കാനായിട്ട്. അപ്പൊ ഇതുപോലെ വേണം കിട്ടാനായിട്ട്. ഇനി നമുക്ക് ശർക്കര പാനിയും കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പൊ കുറച്ചുകൂടി ലൂസായിട്ടാണ് കിട്ടുക നമുക്ക്. അപ്പൊ ശർക്കര പാനി ഞാൻ ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് അരിച്ചൊഴിക്കേണ്ട കാര്യമില്ല, കാരണം നല്ലൊരു ശർക്കരയുടെ പൊടിയാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് അതിൽ വേസ്റ്റ് ഒന്നും വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ആ അരിച്ചെടുത്ത പാട് തന്നെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് മാറ്റി വെക്കാം. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് ഒരു പഴമാണ് കേട്ടോ. അപ്പൊ പഴം ഞാൻ ചെറിയ പഴമാണ് എടുക്കേണ്ടത്, നേന്ത്രപ്പഴം എടുക്കരുത്. ചെറിയ പഴം ഏത് വേണമെങ്കിലും ആവാം കേട്ടോ.
അതൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട്, ചെറിയ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പൊ ഞാൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അത് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്നുകിൽ അത് നമുക്ക് കൈകൊണ്ട് തന്നെ തിരുമ്മിയെടുക്കാം, അതല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് അരച്ചെടുത്താൽ മതി. ഞാനിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ആ കൂട്ടുണ്ടല്ലോ ശർക്കരയുടെ ഒക്കെ, ആ ഒരു കൂട്ടിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അരിയും ശർക്കര കുതിർത്ത് വെച്ച ആ കൂട്ടിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ മാവ് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പഴമൊക്കെ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തതാണ്. ഇനി അത് നമുക്ക് ഈ ഒരു രീതിക്കാണ് കേട്ടോ മാവ് കിട്ടേണ്ടത്. തിക്കാവേണ്ട ആവശ്യമില്ല, ഇത്രയും ലൂസ് വേണം നമുക്ക്. ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് കോരിയെടുത്തിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുക്കണം. അതിന്റെ പകുതി മാത്രമേ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പകുതി നമുക്ക് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ജീരകം പൊടിച്ചതാണ് കേട്ടോ. അതൊരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതാണ് കേട്ടോ ഞാനിത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ബേക്കിംഗ് പൗഡർ ആണ്. നിങ്ങളുടെ കയ്യിൽ ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ആണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലത്തെ ഒരു പാനാണ് എടുക്കേണ്ടത് നമുക്ക്. അതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ ഒരു ബാറ്റർ 3 തവണയായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ചെറിയ പാനായതുകൊണ്ട് തന്നെ 3 തവണയായിട്ടാണ് ചെയ്യുന്നത്. ഇതിനേക്കാളും കുറച്ച് വലുപ്പമുള്ളതാണെങ്കിൽ 2 തവണയായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു ബാറ്ററിന്റെ 3-ലൊരു ഭാഗമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുത്ത് നമുക്കതൊന്ന് അതിന് മുകളിൽ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടല്ലോ, അതൊന്ന് വെച്ച് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഒന്ന് മുകളിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഒരു 15 മിനിറ്റ് മതി. 15 മിനിറ്റ് കൊണ്ട് തന്നെ ഇതായി കിട്ടും നമുക്ക്. അപ്പൊ ഇത് വെന്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്കൊരു ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം. ഉള്ളൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് തൊട്ട് നോക്കിയാൽ തന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളകുന്നത് കാണാൻ പറ്റും. അപ്പൊ തന്നെ ഇത് ആയിട്ടുണ്ട് കേട്ടോ. ഈ അപ്പം നമുക്ക് ആയിട്ടുണ്ട്. ഇവിടെ അടിയൊന്നും പിടിച്ചിട്ടില്ല. നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് അടുത്തതും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കണം. അടുത്ത രണ്ടപ്പം ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അടുത്തത് ചെയ്യാനായിട്ട് വീണ്ടും ഇതുപോലെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഈ മാവ് ഒന്നുകൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഒരു ഭാഗമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി രണ്ടെണ്ണം കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പൊ ഒരു ഭാഗം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് രണ്ട് ഭാഗമായിട്ട് ചെയ്യാവുന്നതാണ്. പക്ഷെ ഇത് ഉള്ളു വെന്ത് കിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഒരു 3 ഭാഗമാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വെന്ത അപ്പം തന്നെ നമുക്ക് കിട്ടും. അതിന് മുകളിലും ഇതുപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതും ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ അത് ആയി കിട്ടും. അപ്പൊ ആ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മൂന്നാമത്തത് നമുക്ക് അതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കണം. അരിയൊക്കെ ആദ്യമേ കുതിർത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ 4 മണിക്കത്തെ ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് ഇത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു അപ്പാണ്. രണ്ടാമത്തെ അപ്പം ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പൊ മൂന്നാമത്തതാണ് കേട്ടോ ഇത്. അപ്പൊ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് 15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ 3 അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. 3 തവണയായിട്ട് ചെയ്തെടുത്തതാണ്. 3 അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു അപ്പാണ് കേട്ടത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. ഇനി ഇതൊന്ന് കട്ട് ചെയ്തും കൂടി കാണിക്കാം. അപ്പൊ കട്ട് ചെയ്യാനാണെങ്കിലും നല്ല സോഫ്റ്റ് ആണ്. ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ കുറച്ച്. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോ തന്നെ മനസ്സിലാവും നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള അപ്പായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. അപ്പോൾ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ വരെ നമുക്ക് വീണ്ടും കാണാം. Thank you.